അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രാമം ഉണർന്നു, നാടുണർന്നു, നാട്ടുകാരുണർന്നു. നമസ്കാരം, അരുണാണ്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ സെക്കൻഡറി സ്കൂളിൻ്റെ റൂഫിങ് കഴിഞ്ഞു, പ്ലാസ്റ്ററിങ് ഏകദേശം കഴിയാനായി. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടികളെന്ന് പറയുന്നത് നമ്മുടെ ഓഫീസ് റൂം, ടോയ്ലറ്റ്, ഭാവി പരിപാടികൾ, അതായത് എങ്ങനെ ചെയ്യാം, ബ്രിക്സ് ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തിരുന്നു. നമുക്ക് മലാവിയൻസിനെ കൊണ്ട് തന്നെ ഇവിടുത്തെ വില്ലേജുകാരെ കൊണ്ട് തന്നെ ബ്രിക്സുകൾ നിർമ്മിക്കുക എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഫെയിലായി പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഫെയിലായ സമയത്ത് നമ്മൾ ഇൻ്റർലോക്കിംഗ് ബ്രിക്സിലേക്ക് പോയി, ഇൻ്റർലോക്ക് ബ്രിക്സ് നിർമ്മിച്ചു. പക്ഷേ ഇൻ്റർലോക്ക് ബ്രിക്സ് നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് സിമെൻറ്റ് ഭയങ്കര എക്സ്പെൻസീവായിട്ട് വന്നു. കാരണം സിമെൻറ്റിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞാൽ നമ്മൾ തുടങ്ങുന്ന സമയത്ത് സിമെൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിനാറായിരം മലാവി കൊച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിനാറായിരം മലാവി കൊച്ച എന്ന് പറയുന്നത് ഇപ്പം നാൽപ്പതിനായിരം മലാവി കൊച്ചയിലേക്ക് പോയി. അപ്പോൾ സിമെൻറ്റ് ഉപയോഗിച്ച് ബ്രിക്സ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് എന്താ പറയുക, സാധ്യമല്ലാതായി വന്നു. പിന്നെ സിമെൻറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചാലും നമുക്ക് പ്ലാസ്റ്റർ ചെയ്യേണ്ട അവസ്ഥയാണ് നമ്മുടെ വാളുകൾ. അൻപത്തൊന്നോളം വില്ലേജുകളുണ്ട്. ഈ അൻപത്തൊന്ന് വില്ലേജ് എന്ന് പറയുമ്പോൾ വളരെ നിസാരം ബ്രിക്സേ ഒരു വില്ലേജിൽ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അതുപോലെ പണിയെടുക്കാൻ അൻപത്തൊന്ന് ആൾക്കാർ വന്നാൽ നമുക്ക് ഈ കാണുന്ന ലാൻഡൊക്കെ ലെവൽ ചെയ്യേണ്ടതുണ്ട്. ലെവൽ ചെയ്യണം. ആ സൈഡിലേക്ക് താഴ്ഭാഗത്തേക്ക് നമുക്ക് വളരെ മണ്ണ് കൊണ്ടിട്ട് ആ ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കാനുണ്ട്. സ്ലോപ്പ് സ്ലോപ്പ് ലെവൽ ചെയ്യണം. അതുപോലെ തന്നെ ഈ സൈഡിലാണ് നമ്മുടെ ഓഫീസ് റൂം വരുന്നത്. അവിടെ നമ്മൾ ലെവൽ ചെയ്ത് ഗ്രൗണ്ട് ലെവൽ ഓക്കെ ആയതിനു ശേഷമാണ് അടുത്ത കൺസ്ട്രക്ഷനിലേക്ക് പോകാം. ടോയ്ലറ്റിൻ്റെ കുഴി നമുക്ക് പിറ്റുകൾ കുഴിക്കണം. അത് വില്ലേജേഴ്സ് വന്ന് ഫ്രീ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ മീറ്റിംഗ് ആണ് നടത്താൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി വന്നത് നമ്മുടെ സെക്കൻഡറി സ്കൂളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു ബ്ലോക്കിനുള്ളിൽ വെച്ച് തന്നെയാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ഫീലിങ്സ് ആൾക്കാർക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിനുള്ളിൽ തന്നെ ആവണമല്ലോ. അപ്പം അതിനുള്ളിലാണ് ഇന്ന് മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, വില്ലേജസ് എല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് നേരെ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യേണ്ടതാണ്, എന്തെല്ലാം കാര്യങ്ങൾ ഇവർ എഗ്രി ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഈ വർഷം നമുക്കിത് തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഈ വർഷം കൊണ്ട് തീർക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ ആ ക്ലാസ് റൂമിൽ, നമ്മൾ നേരെ കാണുന്ന ക്ലാസ് റൂമിലാണ് നമ്മുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇവർ മീറ്റിങ്ങിൽ ഇവരുടെ ഒരു ചെറിയ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം നമ്മളെ ഇൻവൈറ്റ് ചെയ്യും. നമ്മൾ ഇൻവൈറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് ചെല്ലാൻ പാടുള്ളൂ. അപ്പോൾ ചീഫ്മാരും സ്കൂളിൻ്റെ ഹെഡ് ടീച്ചറുമായിട്ടുള്ളൊരു മീറ്റിങ്ങും വന്ന ആൾക്കാരെ പേരെഴുതൽ, അവർ സൈൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇൻവൈറ്റ് ചെയ്യും. നമ്മളെ ഇൻവൈറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ളത് കേട്ടോ. അങ്ങനത്തെ ഓരോരോ എന്താ പറയുക റൂൾസുകൾ വില്ലേജിലുണ്ട് അവരുടെ മീറ്റിങ്ങുകൾക്ക്. ഇവിടെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഡോറിൻ്റെയൊക്കെ എഡ്ജൊക്കെ നല്ല രീതിയിൽ പ്ലാസ്റ്റർ ചെയ്തോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എഡ്ജൊക്കെ ഒന്നിച്ച് തന്നെ പ്ലാസ്റ്റർ ചെയ്ത് നമ്മൾ പോകല്ലേ ചെയ്യുക. ഇവിടെ അങ്ങനെയല്ല, ഇവർ ലാസ്റ്റാണ് അതിൻ്റെ ഒരു വർക്കിലേക്ക് കടക്കുക.
ശരിക്കും പറഞ്ഞാൽ മൂന്ന് നാല് ബ്രിക്ക് ലേയേഴ്സ് ഉണ്ട്. ഒരാളിത് അവിടെ ചെയ്യുന്നുണ്ട്, ഒരാൾ അവിടെ ചെയ്യുന്നുണ്ട്, അടുത്ത ആൾ അവിടെ ചെയ്യുന്നുണ്ട്. മൂന്നാലഞ്ച് പേര് നമുക്കിന്ന് പണിക്കുണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അത് കാരണം നമുക്ക് കിട്ടിയേക്കുന്ന നമ്മൾ നമ്മുടെ ആ കോൺട്രാക്ടർ ആളുണ്ടല്ലോ, ആൾ മിടുക്കനാണ്. പുള്ളി ആ അതിനുള്ള ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ആളുടെ ഗിഫ്റ്റ് പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആത്മാർത്ഥതയോടെ ഇതൊരു സമൂഹത്തിന് വേണ്ടിയുള്ള കാര്യമാണെന്നുള്ള പരിഗണനയോട് കൂടി അത്രയും ക്വാളിറ്റിയിൽ കാര്യങ്ങൾ ചെയ്യണത്. ഓരോരോ ചീഫ്മാരായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. പല വില്ലേജ് ആളുകൾ എത്തുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഞാൻ മീറ്റിങ്ങിനുള്ളിലേക്ക് കയറട്ടെ. മീറ്റിങ്ങിനുള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
Tisadayambe zokambirana zonse, tipemphere amodzi kuti atipatsire mapemphero. Zikomo.
അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു. ഒരുപാട് സമയം എടുത്തിട്ട് ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിന്ന ഒരു മീറ്റിംഗ് ഇവിടെ അവസാനിച്ചു. അവസാനിക്കല്ല, നമ്മൾ നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവർ അവരുടേതായ മീറ്റിംഗ് ഉണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അവർ എഗ്രി ചെയ്തു എന്നുള്ളതാണ്. അതായത് ഹെൽപ്പ് ചെയ്യുക വന്നിട്ട്, അതുപോലെ ഗ്രൗണ്ട് ലെവൽ ചെയ്യുക, മണൽ വാരുക, അതുപോലെ അഗ്രിഗേറ്റ് ഉണ്ടാക്കുക. അങ്ങനെ അമ്പത്തൊന്ന് വില്ലേജുകളുണ്ട്. അപ്പോൾ ഒരു ടൺ അഗ്രിഗേറ്റ് വെച്ച് ഒരു വില്ലേജിൽ നിന്ന് ഉണ്ടാക്കുക. അങ്ങനെ അൻപത്തൊന്ന് ടണ്ണ് അഗ്രിഗേറ്റ് വരും, നമുക്ക് ഇനഫാണത്. അതുപോലെ ടോയ്ലറ്റിനുള്ള കുഴി കുഴിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വില്ലേജേഴ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർ എഗ്രി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ സംശയങ്ങളോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. അവരെല്ലാ കാര്യത്തിനും ചീഫുമാരും സീനിയർ ചീഫും തൊട്ട് താഴേക്കുള്ള എല്ലാ ചീഫുമാരും ഗ്രൂപ്പും ഗ്രൂപ്പിൻ്റെ ഹെഡുകളും അങ്ങനെ എല്ലാ ആൾക്കാരും പങ്കെടുത്തൊരു വലിയ മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വലിയ ആശങ്കകളില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഇന്ന് തൊട്ട് ഇവർ പ്ലാനിങ് നടക്കും. അങ്ങനെ തിങ്കളാഴ്ച തൊട്ട് ഞാൻ വിചാരിക്കുന്നു നമ്മുടെ പരിപാടികൾ സ്മൂത്തായിട്ട് സ്റ്റാർട്ട് ചെയ്യും. തിങ്കളാഴ്ച നമ്മൾ ഈ നിലം എക്സ്കവേറ്റ് ചെയ്യുന്നൊരു പരിപാടിയിലേക്ക് പോകുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് നടക്കുമെന്ന് വിചാരിക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ചീഫ്മാരെല്ലാം വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ കൂടി ഒന്നൊരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പിരിയാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു മീറ്റിങ്ങിൽ പറയാനുള്ളത്. മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി കേട്ടോ. ദേ പുറം ഭാഗത്തെ പ്ലാസ്റ്ററിങ് ഏകദേശം തീരാനായി. ഉള്ള് പല ക്ലാസ് റൂമും ഉള്ള് പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ ഇവിടുത്തെ ചീഫുമാരട്ടോ, ചീഫുമാരും ഗ്രൂപ്പ് ഹെഡ് അങ്ങനെയുള്ള ആൾക്കാരാണിത്. അപ്പോൾ നമ്മുടെ ചീഫുമാർ എല്ലാവരും വന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഇവിടെ എല്ലാവരും കൂടെ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ചീഫുമാരും അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ഹെഡ് ഇങ്ങനെ ആൾക്കാർ, ഇത്രയും ആളുകൾ പങ്കെടുത്തൊരു മീറ്റിംഗ് ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോയും കൂടെ എടുത്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാമെന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രാമീണരുമായിട്ടുള്ള ഒരു മീറ്റിംഗ് കഴിഞ്ഞു. ഇനി എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. നമ്മുടെ malawi diary കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് പറയാണ്, നിങ്ങളൊന്ന് ഒത്തുപിടിച്ചാൽ, നിങ്ങളൊന്ന് ചേർത്ത് പിടിച്ചാൽ നമ്മുടെ ഈ ഒരു സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള സ്വപ്നം പൂവണിയും. നമുക്കിനി നമ്മുടെ സെക്കൻഡറി സ്കൂളിലെ ബിൽഡിങ് പൂർത്തിയാക്കി. പക്ഷേ ഒന്നര വർഷക്കാലം എടുത്തിട്ടാണ് നമ്മൾ ഇരിക്കുമ്പോൾ പറഞ്ഞാൽ ഈ ഒരു ബിൽഡിങ് പൂർത്തിയാക്കിയത്. സോ നമുക്ക് വരുന്ന സെപ്റ്റംബറിൽ പുതിയ അഡ്മിഷൻ വരും സെക്കൻഡറി സ്കൂളിലെ. ആ സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ സെക്കൻഡറി സ്കൂൾ ഇനാഗ്രേഷൻ ചെയ്ത് നമുക്ക് ഈ നാടിന് സമർപ്പിക്കണം. ഇന്ത്യയുടെയും മലാവിയുടെയും ഫ്ലാഗ് പാറുന്ന മനോഹരമായിട്ടുള്ള സെക്കൻഡറി സ്കൂൾ എന്ന ഞങ്ങളുടെ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ, നിങ്ങൾ നമ്മുടെ ചാനലുകളിലെ വീഡിയോസ് ഒന്ന് കണ്ടാൽ സെപ്റ്റംബർ മാസത്തോടു കൂടി നമുക്ക് ഈ സ്കൂള് നാടിന് സമർപ്പിക്കാൻ പറ്റും. ഒന്നും വേണ്ട, നിങ്ങൾ ആരും ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യേണ്ട. നിങ്ങളുടെ ഒരു പത്ത് മിനിറ്റ് നാടിന് വേണ്ടി malawi diaryയുടെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ, നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കാണുക. നിങ്ങൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ നിങ്ങൾ malawi diaryൻ്റെ പഴയ വീഡിയോസ് കയറി കാണുക. അപ്പോൾ നമുക്ക് റീച്ച് കിട്ടും. നമ്മൾ റീച്ച് ആവുന്നതിന് നമുക്കൊരു വൺ മില്യൺ വ്യൂസൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ഈ സെക്കൻഡറി സ്കൂൾ പൂർത്തിയാക്കാൻ പറ്റും. സോ ഞങ്ങൾ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതൊരു അപേക്ഷയായിട്ട് കരുതുക. malawi diary ആദ്യമായിട്ടായിരിക്കും നിങ്ങളോട് ഇങ്ങനെ വന്ന് അപേക്ഷിക്കുന്നത്. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് നമ്മൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം വ്യൂസ് എന്നുള്ളത് നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് ആൾക്കാരെങ്കിലും കാണുന്നില്ലേ? അതായത് അൻപതിനായിരം ആൾക്കാർ കാണുന്ന ചാനലിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു അഞ്ച് ലക്ഷം ആൾക്കാർ കാണുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സ്വപ്നം. ആ സ്വപ്നത്തിന് വേണ്ടി നിങ്ങളെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്. കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. എന്താണ് നമ്മൾ ചെയ്യാൻ പോണത് എന്നുള്ളത് ഈ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് നമുക്ക് സെക്കൻഡറി സ്കൂളിനെ പണി തീർത്ത് നാടിന് ഹാൻഡ് ഓവർ ചെയ്യണം. സെപ്റ്റംബർ മാസത്തേക്കുള്ള ഞങ്ങളുടെ ആ ഒരു എന്താ പറയുക ടാർജറ്റ്, ആ ടാർജറ്റ് നിങ്ങൾ ചേർത്ത് പിടിക്കുക. വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ കുക്കിംഗ് വീഡിയോസ് അതിനകത്തുണ്ട്. പഴയ കുക്കിംഗ് വീഡിയോകൾ നിങ്ങൾക്ക് കാണാം, നമ്മുടെ പഴയ പ്രവർത്തനങ്ങൾ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കയറി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാൻ.
Andija. Papidali kwa Opambana njira. Yinda nari ukuku yayi.
Koma samadzadza mapela.
അപ്പോൾ ശരിക്കും നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗ് എന്താ പറയുക, ഫലം കണ്ടു എന്ന് തന്നെ പറയാം. ഗ്രാമീണരെല്ലാം ഒത്തൊരുമിച്ച് മണൽ കോരുകയാണ് ഇവിടുന്ന്. മണൽ ഈ ഒരു പ്രദേശം ഇഷ്ടംപോലെ മണൽ പുഴയിൽ ഒലിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴയിലെ മണലെല്ലാം കോരി ആളുകളെല്ലാം കൂടെ കൂടിയുണ്ട്. ഗ്രാമത്തിലെ മുഴുവൻ മനുഷ്യരും ഒത്തുചേർന്നിട്ടുള്ള ഒരു വോളണ്ടറി വർക്ക്. അതായത് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പറഞ്ഞത് ഇങ്ങനെ ആളുകൾ ആക്റ്റീവ് ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂളെന്നല്ല യൂണിവേഴ്സിറ്റി വരെ പണിയാൻ പറ്റുന്നുള്ളതാണ്. അപ്പം ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് എങ്ങനെ ഗ്രാമങ്ങൾ വികസിപ്പിക്കാമെന്നുള്ള ഞങ്ങളുടെ നിരന്തരമായ എന്താ പ്രയത്നത്തിന് ഫലം കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആളുകൾ നല്ല രീതിയിൽ കൃഷിയിടങ്ങളിൽ ആക്റ്റീവ് ആകുന്ന സമയം, ഈ സമയത്ത് പോലും ആളുകൾ വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ ഈ സെക്കൻഡറി സ്കൂളിൻ്റെ വാളണ്ടറി വർക്കിലേക്ക് ആക്റ്റീവായിരുന്നു. അപ്പോൾ മണൽ ഇഷ്ടംപോലെ വന്നടിഞ്ഞിരുന്നു. കാരണം പെരുമഴയായിരുന്നു. പെരുമഴയത്ത് ഇഷ്ടം പോലെ മണൽ വന്നടിഞ്ഞു. ഈ മണലെല്ലാം ഇനി ആളുകൾ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ ദൂരെയുള്ള റോഡ് സൈഡിൽ കൊണ്ടുവന്ന് അവിടെ വണ്ടിയിൽ ലോഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെനിക്ക് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര അഭിമാനമായിട്ട് തോന്നി. സോ ഗ്രാമീണർ ഗ്രാമീണരുടെ ആ ഒരു വാക്ക് പാലിച്ചു എന്നുള്ളതാണ്. ഇനി മുമ്പോട്ട് നമുക്ക് നോക്കാം. മണലെത്തുന്നു, അഗ്രിഗേറ്റ് എത്തുന്നു, ബ്രിക്സുകൾ എത്തുന്നു. അങ്ങനെ നമ്മൾ മനോഹരമായിട്ടുള്ള സ്കൂള് പൂർത്തിയാക്കാൻ പോവുകയാണ്. നമ്മുടെ സ്കൂൾ വർക്കിൻ്റെ ഫോർമാൻ ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റാണിത്. ഗിഫ്റ്റും ആക്റ്റീവായ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു മനുഷ്യരാണ് കണ്ടോ. നല്ല മണൽ കേട്ടോ, അടിപൊളി മണൽ, നല്ല തരിയുള്ള കിടിലൻ മണൽ. ചേച്ചിമാരും കുട്ടികളെല്ലാം ബക്കറ്റുകളും ഒക്കെ ആയിട്ട് വന്ന് എല്ലാവരും ബക്കറ്റ് നിറയെ മണലുമായിട്ട് പോകുന്നു. ഇതാണ് വേണ്ടത്. ഈ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ പറ്റുന്നതാണ്.
Kuno mapelo kuno.
Mapelo yangu. Etano munthu muta muta muni chisalo wili.
Mapelo alufunika kumene kwe.
Kuno ndiye kuli mtengo wabwino tsopano.
Ah, basi akuluakulu ankala zimayamba kamwemwe.
നോക്ക് നിങ്ങൾ, ഒരു ഗ്രാമത്തിലെ മനുഷ്യർ മൊത്തം കണ്ടോ വളരെ ആക്റ്റീവായിട്ട് സന്തോഷത്തോടെ ഫീൽഡ് ഇറങ്ങിക്കുന്നുണ്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഗ്രാമം ഉണർന്നു, നാടുണർന്നു, നാട്ടുകാരുണർന്നു. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ബാക്കി കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ ഫിനാൻഷ്യൽ അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേണ്ടത് വ്യൂവർഷിപ്പാണ്. മാക്സിമം നിങ്ങൾ വ്യൂവിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ചാനലിലെ ഒരു ചലഞ്ചായിട്ട് എടുക്കുക. ഈ സെപ്റ്റംബർ മാസത്തോടു കൂടി നമ്മൾ സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. നിങ്ങളുടെ പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൈസ നിങ്ങൾ ചിലവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഒരു പൈസയോ അല്ലെ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നമുക്ക് ഷെയറും ലൈക്കും നിങ്ങളുടെ വ്യൂവർഷിപ്പും മാത്രം മതി. അതുകൊണ്ട് നമ്മൾ ആഫ്രിക്കയിലെ കുട്ടികൾക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള സ്കൂൾ നിർമ്മിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങളെ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ നാട്ടുകാർ ഇത്രമാത്രം ആക്റ്റീവായി നിൽക്കുമ്പോൾ നമ്മളുടെ ഒരു പത്ത് മിനിറ്റ് മലയാളികളായ നിങ്ങൾ എവിടെയെങ്കിലും വേസ്റ്റ് ചെയ്യുന്നൊരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് malawi diary YouTube ചാനലിലെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസൊക്കെ ഔട്ട് ആകുമ്പോഴത്തേക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കണം. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാണുന്നതെല്ലാം ഈ അടുത്തുള്ള ഗ്രാമത്തിലെ ആളുകൾ, ഒരു ഒരു ഗ്രാമത്തിലെ മനുഷ്യരാണ് ഈ കാണുന്നതെല്ലാം, ഒരു ഗ്രാമത്തിലെ മനുഷ്യന്മാരാണ്. ഇവിടുത്തെ ചേച്ചിമാരും കുട്ടികളും ചേട്ടന്മാരെല്ലാവരും ഇതിലേക്ക് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഗ്രാമം, ഇങ്ങനത്തെ അൻപത്തൊന്നോളം ഗ്രാമങ്ങൾ നമ്മുടെ സെക്കൻഡറി സ്കൂളിന് വേണ്ടിയുണ്ട്. അപ്പോൾ സെക്കൻഡറി സ്കൂളിൽ ഇവർക്ക് ഇവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫിനാൻഷ്യലി ഒന്നും തന്നെ ചെയ്യണ്ട, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ മാൻ പവർ ഉണ്ടല്ലോ, അത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കി ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ സെക്കൻഡറി സ്കൂൾ എന്ന സ്വപ്നം ഈ വർഷം പൂർത്തിയാക്കും. ഈ ആക്റ്റീവ് കാണുമ്പോൾ എന്നെ സംബന്ധിച്ചോളം നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ മലയാളികൾ നമ്മുടെ വീഡിയോസും കാണും, നമ്മുടെ വീഡിയോസ് കാണും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ നമ്മുടെ യൂട്യൂബ് റവന്യൂ കൊണ്ട് നമ്മൾ ആ മനോഹരമായ സെക്കൻഡറി സ്കൂൾ എന്ന സ്വപ്നം ഈ സെപ്റ്റംബറിൽ ഇവിടുത്തെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം നമ്മളോടുള്ള നന്ദിയും കടപ്പാടൊക്കെ ഉണ്ടാകും. കാരണം നമ്മളുടെ ഒരു യൂട്യൂബ് ചാനൽ വെച്ചിട്ട് നമുക്ക് ഇമ്മാതിരി ഒരു ചരിത്രം കുറിക്കുക എന്നുള്ളത് ഇതൊരു ചരിത്രം തന്നെയാണ്. ഒരു സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുകയാണ് ഒരു ഗ്രാമത്തിനില്ല, അൻപത്തൊന്നോളം ഗ്രാമത്തിലെ ആളുകൾക്ക് വേണ്ടി ഒരു സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള malawi diary ഏറ്റവും വലിയ സ്വപ്നം. malawi diary സ്വപ്നം എന്ന് പറയുമ്പോൾ malawi diary കാണുന്ന ഓരോ മലയാളികളുടെയും, മലയാളികൾ മാത്രമല്ല യൂട്യൂബ് ചാനൽ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഇപ്പം ഇംഗ്ലീഷിലും വീഡിയോസ് കാണാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ആൾക്കാർ, അങ്ങനെ പല ആളുകളും നമ്മുടെ ചാനൽ കാണാറുണ്ട്, അവരുടെ ഫ്രണ്ട്സ് കാണാറുണ്ട്. സോ ആ ഒരു വലിയ സപ്പോർട്ട് നമ്മളെ വലിയൊരു ദൗത്യത്തിന് എന്താ പറയുക, ആ നമ്മുടെ ആ വലിയൊരു സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയുന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനെ ഇതുപോലെ ഒരുപാട് സ്കൂളുകളും നേഴ്സറികളൊക്കെ നമുക്ക് നിർമ്മിച്ച് നൽകാൻ കഴിയും. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങളുടെ ഒരു പത്ത് മിനിറ്റ് സമയം മാത്രമാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. ഈ കാണുന്ന എല്ലാ ആൾക്കാരും, ഈ ചാനൽ കാണാൻ സാധിക്കുന്ന എല്ലാ ആൾക്കാരും മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ ആളുകളോട് പറയുക, ഇത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇതിനകത്ത് വരുന്ന വീഡിയോസ് കാണുക, വീട്ടിലെ ഓരോ മെമ്പർമാരോടും പറയുക. അങ്ങനെ malawi diary മലയാളികൾക്ക് അഭിമാനമാകുന്നൊരു യൂട്യൂബ് ചാനലായി മാറാൻ വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമം, നമ്മുടെ ചാനൽ സമൂഹത്തിന് മാതൃകയും ലോകത്തിന് മാതൃകയും വരട്ടെ. നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒക്കെ ചാനൽ പോലെ തന്നെ വലിയ വലിയ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനും കഴിയട്ടെ.
അപ്പോൾ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ ഈ ആളുകളുടെ കൂട്ടായ്മയെ നമ്മൾ ചേർത്ത് പിടിക്കുക. അവർക്കിനി നമുക്ക് പൈസ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ മുൻപോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവരുത്. നമുക്ക് പൈസ ഉണ്ടാകാൻ ഒറ്റ ഒരു കാര്യം മാത്രം മതി, നിങ്ങൾ ആരും പൈസ അയക്കുകയല്ല വേണ്ടത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഒരു പത്ത് മിനിറ്റ് സമയം നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ചിലവാക്കുക. ഈ വീഡിയോസ് മാത്രമല്ല, കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കയറി, അതിനകത്ത് കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. കേട്ടോ, ഈ കാണുന്ന ചേച്ചിമാരും കുട്ടികളുമെല്ലാം ഈ ഒരു വലിയ ദൗത്യത്തിന് വേണ്ടി ഇത്രയും ആക്റ്റീവായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ചീഫുമാരുണ്ട്, ഹെഡുമാരുണ്ട്, ഇങ്ങനെ പല ഇതിനകത്ത് ആളുകളുടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ലാതെ ഈ വരി വരിയായിട്ട് പോണ ചേച്ചിമാരൊക്കെ കണ്ടോ, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഈ ഇറങ്ങിയത്. നമ്മളുടെ വിശ്വാസം അർപ്പിച്ചാണ്. നമ്മൾ സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുന്നത് പറഞ്ഞപ്പോൾ ആദ്യം അവർക്ക് ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. നമുക്ക് നമ്മൾ ഈ ക്രൗഡ് ഫണ്ടിങ് കാര്യങ്ങളൊന്നും ചെയ്യാതെ, ഒരു എൻ ജി ഒസ് ഒന്നും അല്ലാതെ ഈ ഒരു ചെറിയ മനുഷ്യരെ കൊണ്ട് സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളത് വെറും വാക്കായി പോകുമെന്ന് കരുതി. പക്ഷേ നമ്മുടെ സെക്കൻഡറി സ്കൂളിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായപ്പോഴത്തേക്കും അവർക്ക് കാര്യം മനസ്സിലായി, അവർ സജീവമായ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡറി സ്കൂളിന് വേണ്ടി അൻപത്തൊന്ന് വില്ലേജിൽ ഓരോ വില്ലേജുകാരും മൂന്ന് ട്രിപ്പ് ഓഫ് സാൻഡ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ അവർക്ക് കൊടുത്ത ടാർഗറ്റ്. അതേപോലെ ഓരോ ട്രിപ്പ് അഗ്രിഗേറ്റും, അതായത് പാറ പൊട്ടിച്ച് കല്ലുണ്ടാക്കണം, പാറ പൊട്ടിച്ച് കല്ലുണ്ടാക്കി ഉണ്ടാക്കുക. കാരണം നമ്മൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ പോയിട്ട് ആ മറ്റുള്ളവരോട് ഫ്രീ ആയിട്ട് ചോദിക്കുക ഒന്നുമില്ല. നമ്മുടെ മാൻ പവർ, ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്ക് മാൻ പവർ ഉണ്ട്, നിങ്ങൾക്ക് ഇല്ലാത്ത എന്താണ് പണമാണ്. അപ്പോൾ പണം കൊടുത്ത് വാങ്ങേണ്ടത് സിമെൻറ്റ് ഉണ്ട്, റൂഫിംഗ് ഷീറ്റ് ഉണ്ട്, പണിക്കാർ, അതായത് സ്പെഷ്യലായിട്ട് എടുക്കേണ്ട പണിക്കാർ, ഇങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമാണ് നമുക്ക് പണം ആവശ്യം വരിക. അപ്പം നമ്മൾ സമൂഹത്തിനും ലോകത്തിനും മാതൃകയാകുക. നമ്മുടെ മാൻ പവറും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റും കൊണ്ട് നമുക്ക് വലിയ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ളത് ലോകത്തിന് തന്നെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു കൂട്ടം മനുഷ്യർ എൻ്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എൻ്റെ പുറകിലല്ല എൻ്റെ കൂടെ നിൽക്കുന്നത്, തോളോട് തോൾ ചേർന്ന് മനുഷ്യരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ കെട്ടിപ്പടുക്കാൻ പോകുന്ന ഒരു ചരിത്രം. അതിൻ്റെ ഭാഗം നിങ്ങൾ ഓരോ മലയാളികളും ഉണ്ടെന്നുള്ളത് മറക്കരുത്. ഞങ്ങൾ മറക്കില്ല. കാരണം നമ്മളിതൊക്കെ ചെയ്യുന്നത് ഒരു യൂട്യൂബ് ചാനലിൻ്റെ, നമ്മുടെ നട്ടെല്ലെന്ന് പറഞ്ഞ malawi diary YouTube channel. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് പരിപാടിയും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. ചിലപ്പോൾ സമയമെടുക്കും, ചെറിയ വ്യൂസിന് മുപ്പതിനായിരം ആൾക്കാരെ നാൽപ്പതിനായിരം ആൾക്കാരെ കാണുന്നുള്ളൂ. അതിനെ നമ്മൾ ബാക്കിയിട്ട് മിനിമം ഒരു വൺ മില്യൺ ആളുകൾ കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ചാനൽ എത്തിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം ആളുകൾ, മൂന്നര കോടി മനുഷ്യരുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് പത്ത് ലക്ഷം ആൾക്കാർ നമ്മുടെ ചാനൽ കണ്ടാൽ ചരിത്രം കുറിക്കും നമ്മൾ. അതാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്താ അറിയുക, ഈ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഞാൻ ആവർത്തന വിരസത ഉണ്ടാക്കുന്നു, പക്ഷേ നിങ്ങളുടെ മൈൻഡിലേക്ക് വീണ്ടും വീണ്ടും ഇത് വരാൻ വേണ്ടിയാണ് എപ്പോഴും പറയുന്നത്. നമുക്ക് വ്യൂ വേണം. malawi diaryക്ക് വ്യൂ കൂടിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടും. റവന്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എല്ലാ മാസവും നമുക്ക് നല്ല രീതിയിൽ റവന്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞ നാലഞ്ച് മാസം കൊണ്ട് നമുക്ക് ഈ സെക്കൻഡറി സ്കൂൾ എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റും. ഇതൊരു ചലഞ്ചാണ്. ഈ ചലഞ്ച് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ മലയാളികൾ ഈ ഞാൻ പറഞ്ഞ ചലഞ്ച് ഈ ഗ്രാമീണരെല്ലാം ഏറ്റെടുത്തു എന്നുള്ളത്. ഈ ഗ്രാമീണരെല്ലാം ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ കൂടിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് കട്ടയ്ക്ക് കൂടെ കൂടെ നിങ്ങൾ മനുഷ്യരാണ്. നിങ്ങളുടെ ഒരു പത്ത് മിനിറ്റ് സമയം മാത്രമാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കോ നിങ്ങളുടെ പണമോ അങ്ങനെ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഇതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഇവിടുത്തെ വയസ്സായ അമ്മമാർ മുതൽ അപ്പച്ചന്മാർ മുതൽ കുട്ടികൾ, ഇങ്ങനെ എല്ലാ ആൾക്കാരും നമുക്ക് കൂടെ കൂടി എന്നുള്ളതാണ്. അവരുടെ സ്വപ്നം പൂവണിയുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഫോർമാൻ ആയിട്ടുള്ള നമ്മുടെ പണിയെടുപ്പിക്കുന്ന ഗിഫ്റ്റ് പറയണ്ടായി. ആദ്യം ആളുകൾ പറയുന്നു ഇവരെ കൊണ്ട് സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കാൻ പറ്റും, ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് അല്ലേ, ഇതൊക്കെ ഇവർ ചെയ്യുമോ, ഏഹ് ഇതൊന്നും ഇവർ ചെയ്യാൻ പോകുന്നില്ല എന്നൊരു പ്രതീതിയാണ് ആദ്യം ആളുകൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡറി സ്കൂളിലെ റൂഫിംഗ് ഷീറ്റ് വിട്ട് ഒന്നൊന്നര മാസം കൊണ്ട് ആ ബിൽഡിങ് പൊന്തിയതോടുകൂടി ആളുകൾക്ക് മനസ്സിലായി നമ്മൾ ചെയ്യുന്നത് ചെറിയൊരു കാര്യമല്ല, നമുക്ക് വളരെ വലിയൊരു സ്വപ്നമുണ്ട്, അവരുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വലുതായി സ്വപ്നം കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവർ നമ്മളെ ആ ഒരു ആ ഒരു ചിന്താഗതി ഇപ്പോഴാണ് അവർക്ക് വന്നത്. അല്ലേ അവർ കരുതിയിട്ടുണ്ടാവും വെറുതെ ഇവർ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കുന്നതൊക്കെ വെറുതെ പറയുള്ളൂ, പകുതി വഴി നിന്ന് പോകും. പല പ്രൊജക്റ്റുകളും അങ്ങനെ പലരും തുടങ്ങിയിട്ട് പകുതി വഴി ഇട്ട് പോയിട്ടുണ്ട്. നമ്മളും അതുപോലെ ചിലപ്പോൾ പല തറ ഉണ്ടാക്കിയിട്ട് ഇട്ട് പോകുന്നതാണ് ഇവർ കരുതിയത്. പക്ഷേ അതല്ല സംഭവിച്ചത് എന്നുള്ളത് കണ്ണുകൊണ്ട് അവർക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ട്രക്ക് നിറയെ സാൻഡ് കയറിയേക്കുന്നത് കേട്ടോ. ദേ ഒരു ട്രിപ്പ് ഏകദേശം ഫുള്ളായി. കണ്ടോ, നല്ല കിടിലൻ മണൽ. ആളുകളുടെ ഒരു സന്തോഷം നോക്ക്, ആളുകളുടെ ഒരു സന്തോഷം ആപ്പിനത്തൊക്കെ നോക്കിയേ. ഇതിൽ കൂടെ നമുക്ക് എത്തണല്ലേ, ആളുകളിങ്ങനെ വളരെ സന്തോഷിച്ച് ഡാൻസ് പാടി ആഘോഷിച്ച് കൂടെ കൂടുക, ഇതാണ് നമുക്ക് വേണ്ടത്. സന്തോഷം ഉണ്ടാക്കുക. ലോകത്തെ മനുഷ്യരെല്ലാം സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. നമ്മുടെ ഒരു ലോഡ് ഫുള്ളായിട്ട് ഒരു ലോഡ് ഫുള്ളായിട്ട് ചേച്ചിമാരെല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഈ ലോഡ് പോയിട്ട് തിരിച്ചു വരണം. എല്ലാവരും ലോഡ് ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. കേട്ടോ, ഇത്രയും ഗ്രാമീണര്, കുട്ടികള്, ചേച്ചിമാര്, കുഞ്ഞു കുട്ടികളെ കൊണ്ട് വരെ അവര് വന്നിട്ട് ഈ നാടിന് വേണ്ടി അവര് ഹാർഡ് വർക്ക് ചെയ്തു എന്നുള്ള കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് അതില്. കണ്ടോ, അവര് പാട്ടൊക്കെ പാടുന്നുണ്ട്.
Ahaluni watu rimafuna lele.
അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ ചേർത്ത് പിടിക്കണം എന്ന് വിചാരിക്കുന്നു. എന്നെ മാത്രമല്ല, നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ ഈ മനുഷ്യരെ എല്ലാം ചേർത്ത് പിടിക്കുന്ന പോലെയാണ്. അൻപത്തൊന്നോളം വില്ലേജിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന പോലെയാണ് നമ്മളുടെ ഒരു സ്വപ്നം. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കൂടുതൽ പറയാനോ കാണിക്കാനോ ഒന്നുമില്ല. മണൽ വാരുന്നു, കോരുന്നു, ലോഡ് ചെയ്യുന്നു, ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ പറയുന്നതിനിടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ്. നിങ്ങളുടെ മൈൻഡിലേക്ക് കയറുകയും ഒരു ആയിരം പേര് ഇത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അത്രയ്ക്ക് അത്രയ്ക്കായല്ലോ, അത് കരുതിയിട്ടാണ്. എന്തായാലും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം കൂടുതലൊന്നും പറയാനില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നില്ല, ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം വീഡിയോ ഇനി കൂടുതൽ കാണിക്കാനൊന്നുമില്ല, ആളുകൾ ഇങ്ങനെ ലോഡ് ചെയ്ത് കൊണ്ടുവന്ന് അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും പുതിയ എപ്പിസോഡിൽ വരേക്കാം. അടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേക്കും നമ്മുടെ സബ്സ്ക്രൈബർ ഒരു പത്ത് മടങ്ങെങ്കിലും മുകളിലേക്ക് പോകണം. നമ്മുടെ വ്യൂവർഷിപ്പൊക്കെ പത്ത് മടങ്ങ് മുകളിലേക്ക് പോകണം. നമ്മുടെ വ്യൂ ഒക്കെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. ആ ഒരു കടമ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ചരിത്രം പിറക്കുക തന്നെ ചെയ്യും. ചരിത്രം പിറക്കും, പക്ഷേ ഒന്നോ രണ്ടോ വർഷം എടുക്കും. ഒന്നോ രണ്ടോ വർഷം എടുത്ത് തീർക്കാൻ പോകുന്ന malawi diary പ്രൊജക്റ്റിനെ നിങ്ങളൊന്ന് ചേർത്ത് പിടിച്ചാൽ അഞ്ചു മാസം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.